നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. K S R T C ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെ മർദ്ദിച്ച കേസിലെ പ്രതിയെ പിടികൂടി. പാലക്കാട് കാഞ്ഞിരം സ്വദേശി ഉമ്മറിനെയാണ് അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാളികാവ് കടുവയെ പിടികൂടാൻ കേരള എസ്റ്റേറ്റിൽ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയെങ്കിലും നാടിന്റെ ആശങ്ക തീരുന്നില്ല. ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന കടുവയെ പതിനഞ്ച് ദിവസമായിട്ടും കണ്ടെത്താനായില്ല എന്നതാണ് അടയ്ക്കാക്കുണ്ടിൽ പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. എടക്കര ചാലിയാറിൽ വെള്ളം നിറഞ്ഞതോടെ ആറിനക്കരെ വനത്തിനുള്ളിൽ നാല് ഊരുകളിലായി നൂറ്റി മുപ്പത്തിനാല് കുടുംബങ്ങളാണ് പുറം ലോകവുമായി ബന്ധപ്പെടാനാവാതെ കഴിയുന്നത്. ഒറ്റപ്പെട്ട മുണ്ടേരി ആദിവാസി ഊരുകളിലെ കുടുംബങ്ങൾക്ക് I D D P അധികൃതർ അരിയും നിത്യോപയോഗ സാധനങ്ങളും എത്തിച്ചു നൽകി. വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് തുടങ്ങിയ പഞ്ചായത്തിൽ കനോലി കനാൽ തീരത്തെ പല വീടുകളിലും വെള്ളം കയറി. തൈവളപ്പിൽ സഫിയ, പത്മാവതി എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. കീഴുപറമ്പിൽ വീടിനോടടുത്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മണ്ണെടുത്തതിനാൽ മതിൽ തകർന്നു വീണു. തൃക്കളയൂർ സ്വദേശി വൈ പി ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ മതിലാണ് തകർന്നു വീണത്. കാളികാവ് അഞ്ചച്ചവിടിയിൽ മീൻ പിടിക്കാൻ പുഴയിലിറങ്ങി കാണാതായ പരിയങ്ങാട്ടിലെ കട്ടക്കാടൻ അബ്ദുൽ ബാരിയുടെ മൃതദേഹം കണ്ടെത്തി. അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും സന്നദ്ധ സംഘങ്ങളും നടത്തിയ തിരച്ചിലിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.